ഹായ് എവരി വൺ, ഇന്ന് ഞങ്ങളുടെ ഡെയിലി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒത്തിരി പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇന്ന് ക്രിസ്മസ് ആണ്. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആണ്. അപ്പോൾ ഇന്ന് നാട്ടിൽ നിന്ന് എൻ്റെ ബ്രദറും, എൻ്റെ എൽഡർ ബ്രദറാണ്, എൻ്റെ ചേട്ടനും വൈഫും മോളും വരുന്നുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി ഹസ്ബൻഡൊക്കെ പോകുന്നുണ്ട് ഇപ്പം. അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് പ്രാവശ്യത്തെ ക്രിസ്മസ് ഭയങ്കര സ്പെഷ്യലാട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എന്തൊക്കെയുണ്ട് സ്പെഷ്യൽ നമുക്ക് കാണാം കേട്ടോ, വീഡിയോയിൽ കൂടി കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം. നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ ഇപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വരുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കണ്ടേ. അപ്പോൾ രാവിലെ അവർ നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ രാത്രി അവർ വൈകിട്ട് ഒരു സിക്സ് തേർട്ടിക്ക് എന്തോ കയറി അപ്പോൾ ട്രെയിനിലാണ് വരുന്നത്. അപ്പം ഒരു എയ്റ്റ് എയ്റ്റ് ഫിഫ്റ്റീനൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. അപ്പോഴത്തേക്ക് ഞാനതുകൊണ്ട് രാവിലെ എഴുന്നേറ്റില്ല ഫ്രഷായി നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ സ്റ്റൂ അപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചിക്കൻ സ്റ്റൂ അപ്പം ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് അവരെ പിക്ക് ചെയ്യാൻ ഞാൻ പോകുന്നില്ല, ഹസ്ബൻഡും മോനും ഇളയാൾ കുഞ്ഞാളും കൂടെ പോയി പിക്ക് ചെയ്യാൻ പോകുന്നില്ല. അവനും ഭയങ്കര എക്സൈറ്റഡ് ആമി ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പിന്നെ വഴിയെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ അവർ വന്നിട്ടുള്ള ശേഷം.
അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി ആദിയും ആദവും ഹസ്ബൻഡും കൂടെ പോകണേ. ഹസ്ബൻഡിന് ഓഫീസുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് അങ്ങനെ അവരെ കാറിൽ കയറ്റി വിട്ടിട്ട് ഹസ്ബൻഡ് അങ്ങനെ അങ്ങ് ഓഫീസിലേക്ക് പോകും. എന്താ അപ്പം അങ്ങനെ അവരെത്തി. വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവർ വരുന്നത്. ഇതാണ് ആമി, ഇത് ലക്ഷ്മി. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറേ ബാഗുണ്ട്, ഒരു മൂന്ന് ബാഗ് നിറച്ച് സാധനങ്ങളാണ്. നാട്ടിലങ്ങനെ അച്ഛനും അമ്മയൊക്കെ ഉള്ള കാരണം അവരിങ്ങനെ സാധനങ്ങളൊക്കെ കൊടുത്തു വിടും. ഇത് വേണോ അത് വേണോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. നാട്ടിലേക്ക് വരേണ്ട സമയമാകുമ്പോഴത്തേക്ക് ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുന്നെന്ന് പറയുമ്പോഴേ ഇതാണ് പറച്ചിൽ. ഇത് കണ്ടോ, ഹൈറ്റ് ചെക്ക് ചെയ്യുക. ആമി അപ്പം വലിയ കുട്ടിയായ പോലെ എനിക്ക് തോന്നി. ആമി അങ്ങ് ഹൈറ്റൊക്കെ വെച്ച പോലെ. അപ്പം ഞാനിങ്ങനെ ഹൈറ്റ് നോക്കുകയാണ്, അയ്യോ വലിയ ആയിപ്പോയല്ലോ, കുറേ നാളായി ഞങ്ങൾ കണ്ടിട്ടേ, കഴിഞ്ഞ ഏപ്രിലിൽ കണ്ടതാണ്. അപ്പം ഇത്രയും നാളത്തേലും ആമിക്ക് ഒത്തിരി മാറ്റം വന്നു. അങ്ങനെ നാട്ടിൽ നിന്ന് കോളുകളൊക്കെ വരാൻ തുടങ്ങി, എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതാ പെട്ടികളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. ഒരു മൂന്ന് പെട്ടി നിറച്ച് നാട്ടിലെ സാധനങ്ങളായിരുന്നു. ഇതാ ഇതാണ് ബ്രദറ്, ഇതാ വന്നു. അപ്പോൾ വീഡിയോ ഓൺ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ചമ്മലാണേ, അയ്യോ വീഡിയോ ഓൺ ചെയ്തിരിക്കുകയാണോ എന്നൊരു ചോദ്യമൊക്കെ വരും. അങ്ങനെ മമ്മിയോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. ആ പെട്ടികൾ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പെട്ടി നിറച്ച സാധനങ്ങളാണ്. അവരുടെ ഡ്രസ്സിനേക്കാളും കൂടുതൽ നമുക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങളാണ്. അങ്ങനെ ഓരോരുത്തർ, ഇതാണ് ബ്രദർ. ബ്രദർ ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലീവിന് വേണ്ടി വന്നതാ. വരുമ്പോൾ എല്ലാ പ്രാവശ്യവും ഡിസംബറിൽ ഇങ്ങോട്ട് വരും, ബാംഗ്ലൂർക്ക് വരും. അങ്ങനെ ഇതാ ആദ്യം ആദവിനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കുവാണേ. ആദവിന് കൊണ്ടുവന്ന ഡ്രസ്സാണ്. അപ്പം വെച്ച് നോക്കുക. അപ്പം ആദവ് എന്നും ഇതുപോലെ ഹൈറ്റിൽ ഇതേ ഹൈറ്റും വെയിറ്റും ആണല്ലോ. അപ്പം നോക്കുമ്പോൾ ദാ വലിയ ഡ്രസ്സാണ്. അപ്പം അവനൊരു രണ്ട് വർഷം കഴിയുമ്പോൾ ഇടാം. അപ്പം ആ ഒരു സൈസിലുള്ള ഡ്രസ്സാണ്. അങ്ങനെ ഓരോരോ ഡ്രസ്സായിട്ട് വെച്ച് നോക്കുക. അപ്പം ഈ ഡ്രസ്സിൽ ബർഗറും പോപ്കോണും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവനത് വെച്ച് നോക്കിയിട്ട് ഈ ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടേന്ന് പറഞ്ഞു. അങ്ങനെ ട്രൗസറും വെച്ച് നോക്കി. അങ്ങനെ ഡ്രസ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചോക്ലേറ്റ് ഡ്രസ്സ് അച്ഛനപ്പോൾ അവിടുന്ന് ഒരു നാല് ഫൈവ് സ്റ്റാർ വാങ്ങി കൊടുത്തിരുന്നു. അപ്പോൾ അത് കഴിക്കുക, അതും കഴിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നാട്ടിലിങ്ങനെ പേരൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളാണ്. അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഇങ്ങനെ അവർ വരുമ്പോഴും ഒക്കെ നമുക്ക് ഡ്രസ്സ് തന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ലക്ഷ്മി കേട്ടോ. ലക്ഷ്മിയാണ് ശരിക്കും ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിൽ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചി എന്നെ ചേച്ചി യൂട്യൂബ് തുടങ്ങി ചേച്ചി ഞാൻ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യും. എവിടെ പോയാലും ആരോടും പറയും കേട്ടോ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഇത് ബ്രദർ, ബ്രദറിൻ്റെ പേര് ജിനു എന്നാണ്. അപ്പോൾ ആർമിയിൽ വർക്ക് ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ ഓരോരോ ബോക്സുകളായിട്ട് തുറന്നു. ഇത് കണ്ടോ കേക്ക്, പഴം, പിന്നെ അച്ചാറുകൾ. ഇത് കണ്ടോ അച്ചാറാണ് ഈ രണ്ട് കവറിൽ കെട്ടി വെച്ചിരിക്കുന്ന അച്ചാറ്. പിന്നെ നേന്ത്രപ്പഴം, അതായത് നമ്മുടെ ഏത്തക്ക എന്ന് പറയില്ലേ അത്. പിന്നെ പഴം, അതൊരു കൊലയോടെ ഫുള്ള് രണ്ട് രണ്ടും ഓരോരോ കൊലയുണ്ട്. ഒരു ബാഗ് നിറച്ച് ഇത് മാത്രമായിരുന്നു. പിന്നെ കുറച്ച് ഇതാ അച്ചാ, ഇത് കേക്കാണ്, ഇത് അച്ചാർ. ഇത് അച്ചാർ എന്ന് പറഞ്ഞാൽ മീൻ അച്ചാർ. ഇവർ വീട്ടിലിട്ടാണ്, ലക്ഷ്മി ഇട്ടതാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു ആ മീനച്ചാറിന്. പിന്നെ എണ്ണ അച്ചാർ തന്നെ ഒരു നാല് ബോട്ടിലോളം. പിന്നെ കണ്ണിമാങ്ങ അച്ചാർ. പിന്നെ ഇതാണ് പഴം വരട്ടിയത്. ഇത് പഴമില്ലേ നമ്മുടെ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴമല്ല സാധാരണ പഴം, അത് വരട്ടിയതായിരുന്നേ. ഭയങ്കര ടേസ്റ്റ്. അത് ഇലയിലൊക്കെ പൊതിഞ്ഞ് വന്നപ്പോൾ എന്തോ ഒരു ടേസ്റ്റായിരുന്നു. ഞാനും മമ്മിയും കൂടെ അതിരുന്ന് കഴിച്ചുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത പെട്ടി തൊട്ട് ഇതൊരു ബാസ്ക്കറ്റിനകത്താണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എഗെയിൻ പഴമുണ്ട്. പിന്നെ നാട്ടിലെ ഇത് വെളിച്ചെണ്ണ, ഈ കുപ്പിക്കകത്ത് കൊണ്ടുവന്നെല്ലാം വെളിച്ചെണ്ണയാണ്. പിന്നെ കപ്പ, കപ്പ, പപ്പായ, പപ്പായ തന്നെ പല വെറൈറ്റി പപ്പായ. പിന്നെ ചേനയില്ലേ, ചേനയുണ്ട്. പിന്നെ തേങ്ങ, ഇത് പിന്നെ ചീനി, നമ്മൾ ചീനി കപ്പ എന്ന് പറയില്ലേ. ഇത് കണ്ടോ പപ്പായ കണ്ടോ, പല ടൈപ്പ് കപ്പ പപ്പായ ഉണ്ടായിരുന്നേ. ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പം നമുക്ക് ഇവിടെ ഇവിടെ വില കൊടുത്ത് മാറ്റി നാട്ടിൽ ചുമ്മാ കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ ഇവിടെ നാട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ അത് കൊടുത്തു വിടും. പിന്നെ ഇഞ്ചി, ഒരു കവറ് നിറച്ച് ഇഞ്ചി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിറയെ ഇഞ്ചി കൃഷിയുണ്ട് വീട്ടിലും. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നടത്തുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ കപ്പ കണ്ടോ, ഇത് കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് നാടൻ മുട്ട. നാട്ടിൽ എപ്പോഴും ലക്ഷ്മിയുടെ വീടിൻ്റെ അടുത്തൊരു വീട്ടിലിങ്ങനെ മുട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു വെച്ചിരിക്കും നമുക്കിങ്ങനെ മുട്ട നാട്ടിലേക്ക് പോകാറാകുമ്പോഴത്തേക്ക്. അങ്ങനെ ഓരോ പ്രാവശ്യം പോയി കളക്ട് ചെയ്തവർ കൊണ്ടുവരുന്ന. ലക്ഷ്മി ഇതിന് വേണ്ടി കുറേ കഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ കവറിലാക്കി ന്യൂസ് പേപ്പർ ഇട്ടിങ്ങനെ ഓരോന്നും പൊതിഞ്ഞ് ഒരു അമ്പത് മുട്ടയോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം അവർ വന്നു ഡ്രസ്സൊക്കെ മാറുന്നതിന് മുമ്പ് തന്നെ ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സ്നാക്സും ചായയും കേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ക്രിസ്മസ് അല്ലേ, നമ്മളപ്പോൾ ആ കേക്കൊക്കെ കട്ട് ചെയ്തും അങ്ങനെ ചായയും കൂടെ കുടിച്ചുകൊണ്ട് നാട്ടിലെ കഥകളൊക്കെ പറഞ്ഞ് കുറേ ചിരിക്കുവാണ്. ചേട്ടൻ കുറേ ഫണ്ണാണ്, ഭയങ്കരമായിട്ട് ജോക്സ് ഒക്കെ പറയും. ആമി എങ്ങനെയുണ്ട് അപ്പോൾ ചിക്കൻ സ്റ്റൂ?
അടിപൊളി.
ആമിയാണ് എൻ്റെ ചിക്കൻ അപ്പം ചിക്കൻ സ്റ്റൂവിൻ്റെ ഫാൻകാരി. എന്നാണ് ഉണ്ടാക്കുന്ന ചിക്കൻ സ്റ്റൂ ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ആമി?
അതെ.
അപ്പൊ എൻ്റെ അപ്പു ചിക്കൻ സ്റ്റൂ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു കൊറിയർ വന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പം ഞങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ തിരക്കി ഇത് എന്താ സാധനമെന്ന് നോക്കുമ്പോഴാണ് ആദവൻ ഇവർ അത് മിക്സർ വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ട് വണ്ടിയില്ലേ, ഈ സിമെൻറ്റ് മിക്സർ എന്ന് പറഞ്ഞിട്ട് വണ്ടി, അവനത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇവൻ എപ്പോൾ വിളിക്കുമ്പോൾ അവർ ചോദിക്കുക എന്താ ആദവനെ കൊണ്ടുവരട്ടെ ടോയ്സ് എന്ന്. അപ്പോൾ ആദവ് പറയുന്നത് മിക്സർ വണ്ടി എന്ന് പറയും അവൻ. അപ്പോൾ അതവർ ഓർഡർ ചെയ്തിരുന്നു. അത് ഇതാ വന്നതാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇവർ വന്ന് കയറിയതും ഇവരുടെ ഈ ഓർഡർ ചെയ്തതും വന്ന് ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ അവൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അവനങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു നോക്കുക, അതിങ്ങനെ കറങ്ങുന്നതും ലൈറ്റും ഒക്കെ. അപ്പോൾ അപ്പോഴത്തേക്കും ഞങ്ങൾ അടുത്ത പെട്ടി പൊട്ടിക്കൽ തുടങ്ങി. ഇതാണ് മൂന്നാമത്തെ പെട്ടി. ഇത് നിറച്ച് സ്നാക്സുകളും പിന്നെ സോപ്പ്, ഇതങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇത് കായം. ഇത് ക്യാൻറ്റീനിലെ പകുതി മുക്കാലും സാധനം ക്യാൻറ്റീനിലാണ്. കാരണം അച്ഛനും എക്സ് സർവീസാണ്, ബ്രദർ ഇപ്പോൾ സർവീസിലാണ്. അപ്പോൾ ഇവർക്ക് ക്യാൻറ്റീൻ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ കുറേ ബേക്കറി സാധനങ്ങളുമാണ്. ഇത് കണ്ടോ, കരിപ്പെട്ടി, പിന്നെ കായം, പിന്നെ എന്താണ് ചിപ്സ്, പാലട. ഇത് കണ്ടോ, ഇത് ക്യാൻറ്റീനിലെയാണ്. കടല, ഉഴുന്ന്, പരിപ്പ്, പിന്നെ ബനാന ചിപ്സ്. ബനാന ചിപ്സ് ഇല്ലാതൊന്നും ഇല്ലല്ലോ. പിന്നെ ക്ലിപ്പ്, ഡ്രസ്സിലൊക്കെ ഇടുന്ന ക്ലിപ്പില്ല അത്, കോഫി പൗഡർ, പിന്നെ ബോളി, പിന്നെന്താ സോപ്പുകൾ, പാത്രം കഴുകുന്നതും കുളിക്കുന്നതും ഇതൊക്കെ. ഇത് കണ്ടോ, പീനട്ട്, ചിക്കി, പിന്നെ പേസ്റ്റ്, ബ്രഷ്, പിന്നെന്താ കംഫേർട്ട്, മിക്സ്ചർ, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് തന്നെ. എന്ത് എന്തെല്ലാം സാധനങ്ങളാണ് ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇത് കേട്ടോ, കോഫി പൗഡർ. പിന്നെന്താ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. പനി പനി അല്ല, ചെമ്പകത്തിൻ്റെ മണമുള്ളൊരു പെർഫ്യൂം പോലെ. അതങ്ങനെ നമ്മൾ മണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ചുള്ള പെർഫ്യൂം, പെർഫ്യൂം അല്ല, അതൊരു അത്തർ പോലെ സംഭവമാണ്. പക്ഷെ അത് ഡ്രസ്സിൽ തൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്, ചെമ്പകത്തിൻ്റെ മണം. എന്ത് മണമാണെന്നറിയോ അത്. പിന്നെ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. ഇതൊക്കെയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം വേണ്ട സാധനം. കാരണം ഞാൻ ഒരിക്കലും അത് വാങ്ങാറില്ല പുറത്തുനിന്ന്. അത് അവിടെ നന്നായിട്ട് അവർ കഴുകി ഉണക്കി പൊടിച്ചു കൊടുത്തു വിടുന്നതാണ്. പിന്നെ എന്താ സാധനം, ക്ലിപ്പുകൾ, ഡ്രസ്സിലിടുന്ന ക്ലിപ്പാണ്. ക്യാൻറ്റീനിൽ നിന്ന് കൊടുത്തു വിടുന്ന എപ്പോഴും. ഞാൻ ഈ വക സാധനങ്ങളൊന്നും വാങ്ങാറേ ഇല്ല, എല്ലാം ക്യാൻറ്റീനിൽ നിന്നാണ്. അച്ഛനും മേടിച്ച് കൊടുത്തു വിടും, ബ്രദറും മേടിച്ച് കൊടുത്തു വിടും. ഇത് ആദവിനുള്ള ഹൽവ. പിന്നെന്താ മമ്മിക്കും അത്. ഇത് കണ്ടോ, ഇത് ഇത് ശരിക്കും പാഷൻ ഫ്രൂട്ടിൻ്റെ ചിക്കിയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് വരുന്ന, ആദ്യമായിട്ട് കഴിക്കുക ഈ സംഭവം. പാഷൻ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് വരുന്ന ഈ ചിക്കിയില്ല, എന്താ പറഞ്ഞ കപ്പലണ്ടി മിഠായി എന്ന് പറയുന്ന ഇതാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചിക്കി ഉള്ളത്. പിന്നെ ആദവനാണെങ്കിൽ കുറേ ചോക്ലേറ്റ്, അവൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സമയം പോയി കേട്ടോ. അപ്പം ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പ്രോൺസിൻ്റെ ഒരു ബിരിയാണിയാണ്.
പ്രോൺസിൻ്റെ ബിരിയാണി. ഇതെന്താണെന്ന് വെച്ചാൽ കുങ്കുമപ്പൂ കുറച്ച് പാലിൽ കലക്കി കളർ വരാൻ വേണ്ടി ചേർത്തിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് ടൈ പ്രിപ്പറേഷനാണ്. ആക്ച്വലി ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് എൻ്റെ ഒരു സ്റ്റൈലിലെ പ്രോൺസ് ബിരിയാണിയാണ്. പിന്നെ കുറച്ച് പായസം കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ സാബുദാന ഇല്ലേ, ചവ്വരി ചവ്വരി വെച്ചിട്ടൊരു പായസം. പിന്നെ കുക്കുമ്പർ ദാ ഇത് നമ്മുടെ ബിരിയാണി ദമ്മിട്ട് വെച്ചിരിക്കുവാണ്. അങ്ങനെ പായസവും ബിരിയാണിയും ഇതെല്ലാം ഉണ്ടാക്കി. അപ്പം ആദ്യത്തെ ദിവസം അവർ വരുമ്പോൾ നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് തന്നെ കൊടുക്കുന്നതല്ലേ എല്ലാം നല്ലത്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ടൊക്കെ ഓർഡർ ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇന്ന് ക്രിസ്മസും കൂടെ ആയതുകൊണ്ട് കാര്യമായിട്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കി. ഇത് ബോളിയും പായസവും, പിന്നെ ഇത് കബാബ്, റെയ്ത്ത, സാലഡ്, നമ്മൾ തൈര് ചേർത്തിട്ട് സാലഡ്, പിന്നെ പ്രോൺസ് ബിരിയാണി. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിക്കിള്, കബാബ് ഉണ്ടാക്കി. പിന്നെ നാ പപ്പടവും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റുള്ള പപ്പടം, അത് എപ്പോഴും അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പടം, ഇതാണ് പ്രോൺസ് ബിരിയാണി. നന്നായിട്ട് വന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷയിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ തീർന്നു.